ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങോട്ടാ പോകാൻ റെഡി ആയിട്ടിരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയ ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. എൻ്റെ മാമൻ്റെ വലിയ മാമൻ്റെ മോളുടെ സെവൻ മന്ത് സെറിമണിയാണ് കേട്ടോ. അതായത് ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. റെഡിയായി പോവുകയാണ് കേട്ടോ. ഉച്ചയാകാനായിക്കണു. ഏകദേശം ഒരു എന്താ പറയുക പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അവളെ കെട്ടിച്ചിട്ടുള്ളത് ആലിപ്പറമ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ തന്നെ അറി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാം റെഡിയായിട്ട് അല്ലും ഫോണ് കളിച്ചു കൊണ്ടിരിക്കട്ടെ, ഞങ്ങൾ പോയി കൊണ്ടിരിക്കുകയാണ്. സച്ചുട്ടനും അല്ലും ചോച്ചും ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. കുട്ടികളുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഫസ്റ്റ് പോണത്. അവിടെ ഉമ്മ റെഡി ആയിക്കൊണ്ടിരിക്കണം, റെഡിയായി നിൽക്കണുണ്ട്. അപ്പോൾ ഉമ്മാനെ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹോട്ടലിൽ എൻ്റെ വാപ്പാക്ക് ഹോട്ടലുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ എന്താണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ശരിക്കും ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് പണിയിലാണ്. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീടിൻ്റെ ഒരു ഹോം ടൂർ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഹോട്ടലിൽ ഓട്ടോ അവിടെ നിർത്തിയിട്ട് കാറിലാണ് കേട്ടോ പോണത്. ഇത് ഞങ്ങൾ പുതിയ എടുത്ത വണ്ടിയാണ് കേട്ടോ. എർട്ടിഗ പുതിയത് വാങ്ങിച്ചതാണ്. ആദ്യം ഉണ്ടായിരുന്ന ഡിസയർ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇതേപോലെ ഫംഗ്ഷന് പോണ ടൈമിൽ എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങളൊന്ന് വണ്ടി മാറ്റിയതാണ്. ഇപ്പോൾ സെവൻ സീറ്റർ വണ്ടിയാക്കിയതാണ് കേട്ടോ. ഒരാഴ്ചയായിട്ടുള്ളൂ എടുത്തിട്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകാൻ പോണത് ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. മാമൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടുന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് ആലിപ്പറമ്പിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് എത്തിയത്. ഞങ്ങളെ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും എന്താ പറയുക, ഞങ്ങൾ വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്ന എല്ലാവരും വണ്ടി കയറിയിട്ട് പിന്നെ ഞങ്ങളും അങ്ങനെ പോന്നു. ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിന്നപ്പോഴത്തേന്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് കേട്ടോ അന്ന് പ്ലസ് ടു ആ യെല്ലോ കളർ ഡ്രസ്സ് ഇട്ട് കേട്ടോ പ്ലസ് ടു പാസ്സായ മോള് മാമൻ്റെ അവളുടെ നേരെ മൂത്താളെ പ്രസവത്തിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവർ രണ്ടുപേരും ഞങ്ങളെ കൂടെ വണ്ടി കയറി. അങ്ങനെ ഞങ്ങളെല്ലാവരും പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ആങ്ങള. എനിക്ക് എൻ്റെ താഴെയാണ് അവന്. പേര് ഷിഫാസ്, മോനു എന്ന് വിളിക്കും. എനിക്ക് അവനും അവനക്ക് ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ആലിപ്പറമ്പിലെത്തി അവളെ കെട്ടിച്ച വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുള്ള വലിയൊരു ഫങ്ഷനൊന്നല്ല കേട്ടോ. അവിടെയും കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളും ഏകദേശം അത്യാവശ്യം വേണ്ടവർ കുറച്ച് പേര് മാത്രമേ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ടൈം ആയിട്ടുണ്ടായിരുന്നു ഞങ്ങളെത്തിയപ്പോൾ. ഞങ്ങളെ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയേക്ക് ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് എന്താ പിസ്തയും കൊണ്ടുള്ള എന്തൊരു ജ്യൂസാണെന്ന് തോന്നണം, അതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കുടിച്ചും കൊണ്ട് ഫസ്റ്റ് ഞങ്ങളത് കഴിച്ചു. പിന്നെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ മാമൻ്റെ മോള്, പ്രഗ്നൻറ്റ് ലേഡി ഷിഫ്ന എന്നാണ് പേര്. അവളുടെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല കേട്ടോ. ഹസ്ബൻഡ് നാട്ടിലെ സോറി ദുബായിലാണ്. ദിൽഷാദ് എന്നാണ് പേര്. അവന് എന്താ പറയുക, ഇപ്പോൾ പോയിട്ട് രണ്ട് മൂന്ന് മാസമേ ആയിട്ടുണ്ടാവും. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അമ്മ ഇതാണ് എൻ്റെ അമ്മായി. പർദ്ദയിട്ട് ഇരിക്കണേണ് എൻ്റെ അമ്മ കേട്ടോ. അപ്പുറത്ത് ഉമ്മാൻ്റെ അമ്മ എന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ. അങ്ങനെ ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, ജ്യൂസൊക്കെ കുടിച്ച് കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അതാണ് കേട്ടോ എൻ്റെ ആൻറ്റി, ഓളമ്മ, എൻ്റെ അമ്മായി കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നത് ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തിയും പിന്നെ ചിക്കൻ ചില്ലിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി പോ തിരിച്ച് വരാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള സ്വീറ്റ്സൊക്കെ ആൾ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. എല്ലാവരും കൊടുത്ത് എല്ലാവരും സ്വീറ്റ്സൊക്കെ എടുത്ത് പിന്നെ എന്താ പറയുക, ദുആക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിറങ്ങുകയാണ് കേട്ടോ. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല. എടുത്തിരുന്നു, പക്ഷേ അവർക്ക് ഫേസൊക്കെ കാണിക്കാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഞാനതൊക്കെ കട്ട് ചെയ്തതാണ്. അങ്ങനെ എല്ലാം റാഹത്തായി അൽഹംദുലില്ലാ. അവളെയും വിളിച്ചും കൊണ്ട് ഞങ്ങളവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എല്ലാവരും പോയി കൂട്ടത്തിൽ വണ്ടി കയറിയിട്ട് ഞങ്ങളും കൂടിയും പോന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് എന്താ പറയുക, ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.